മിക്സഡ് ഫ്രൂട്ട്സ് പായസമാട്ടോ ഇന്നിവിടെ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പായസത്തിനായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഒരു വലിയ മാമ്പഴം എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള മാമ്പഴം വേണം എടുക്കാൻ. പിന്നെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ആപ്പിൾ എടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ തൊലിയോട് കൂടിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ തൊലി കളഞ്ഞിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അരക്കപ്പ് ഡേറ്റ്സും ഒരു കാൽ കപ്പ് കിസ്മിസും എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഞാലിപ്പൂവൻ പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരേ വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് പൈനാപ്പിളാണ്. അപ്പോൾ പൈനാപ്പിൾ ഞാൻ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് പൈനാപ്പിൾ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ലേശം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ ആദ്യം തന്നെ നമുക്ക് പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് പൈനാപ്പിൾ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ്. പൈനാപ്പിളിനൊക്കെ ചെറിയൊരു പുളിരസം ഉള്ളതുകൊണ്ട് തന്നെ പാലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ പിരിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു രണ്ട് മിനിറ്റോളം ആദ്യം നമുക്ക് പൈനാപ്പിൾ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഏതാണ്ട് ഒരു രണ്ട് മിനിറ്റോളമായിട്ടോ മീഡിയം ഫ്ലെയിമിലിട്ട് ഞാനിത് നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഏതാണ്ട് ഒരു കാൽ കപ്പോളം പഞ്ചസാര ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പഞ്ചസാരയും കൂടെ ചേർത്ത ശേഷം നമുക്ക് ഇതൊന്ന് നന്നായിട്ട് പഞ്ചസാരയൊക്കെ ഒന്ന് ഇതിൽ പിടിച്ചു വരണം കേട്ടോ. അതിന് ശേഷം വേണം ബാക്കിയുള്ള കട്ട് ചെയ്തിട്ടുള്ള ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാൻ. നമുക്കിഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഈ ഒരു പായസം തയ്യാറാക്കാനായിട്ട് എടുക്കാം കേട്ടോ. പപ്പായി അനാറൊക്കെ വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഫ്രൂട്ട്സാണ് കേട്ടോ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പായസം തയ്യാറാക്കി എടുക്കുമ്പോൾ മാമ്പഴമൊക്കെ എടുക്കുമ്പോൾ നാരില്ലാത്ത മാമ്പഴം വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റോളം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ചൂടാറാനായിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. നമ്മളിത് പാലിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഈ ഫ്രൂട്ട്സിനൊട്ടും ചൂടുണ്ടാവാനായിട്ട് പാടില്ല കേട്ടോ. ഇനി നമുക്ക് പായസം തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒന്നേകാൽ ലിറ്റർ പാലാട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്കൊരു നാല് ടേബിൾ സ്പൂണ് മിൽക്ക് പൗഡർ എടുത്തിട്ട് ലേശം പാലിലൊന്ന് കലക്കിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതല്ലെങ്കിൽ നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ ലാസ്റ്റ്. ഇനി പാലൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒന്ന് കുറുക്കി എടുക്കണം കേട്ടോ. ഏതാണ്ട് ഒന്ന് കുറുകി വരണം. അപ്പോൾ പാലൊക്കെ ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ ഇതിലേക്കുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓട്സ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു രണ്ട് മുതൽ രണ്ടര ടേബിൾ സ്പൂണോളം സേമിയയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. പിന്നെ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് വേവിച്ചെടുത്ത ചവ്വരിയാണ്. ചവ്വരി വേവിച്ചെടുക്കുമ്പോൾ അതിൻ്റെ പശ നന്നായിട്ട് കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ വേവിച്ചെടുത്ത ശേഷം സാധാ വെള്ളത്തിൽ നല്ലതുപോലെ ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇപ്പം നമ്മുടെ പാലെല്ലാം തന്നെ ഒന്ന് ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കേണ്ടത് വേവിച്ചെടുത്ത ചവ്വരി കേട്ടോ. അപ്പോൾ ചവ്വരി വേവിച്ചെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേവിച്ചെടുക്കണം. പിന്നെ നമ്മൾ ഈ ഒരു ടൈമിൽ ഇതിലേക്ക് പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ചവ്വരി സേമിയൊക്കെ ചേർത്ത് ഒന്ന് വേവിച്ചെടുത്ത ശേഷമാട്ടോ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് കൊടുത്താൽ ചിലപ്പോൾ സേമിയൊന്നും കുക്കാവില്ല കേട്ടോ. ചവ്വരി ഞാൻ ഏതാണ്ട് ഒരു കാൽ കപ്പ് എടുത്തിട്ടാട്ടോ ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. വേവിച്ചെടുക്കുമ്പോൾ ഒരു വിസിലടുപ്പിച്ചെടുത്താൽ മതി. കൂടുതലായിട്ട് ചവ്വരി ഓവറായിട്ട് കുക്കായി പോകാൻ പാടില്ല കേട്ടോ. പിന്നെ അതിൻ്റെ പശ നന്നായിട്ട് കളഞ്ഞെടുക്കും കൂടെ വേണം. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ സേമിയയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടര മുതൽ മൂന്ന് ടേബിൾ സ്പൂൺ വരെയൊക്കെ സേമിയ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാട്ടോ. ഞാനിവിടെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത സേമിയ കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ സേമിയയും ചവ്വരിയെല്ലാം തന്നെ പാലിൽ കിടന്നിട്ട് നല്ലതുപോലെ ഒന്നും കൂടെ കുക്കായിട്ട് വരണം കേട്ടോ. ചെറുതായിട്ട് ഒന്നും കൂടെ കുറുകി വരണം. ആ പാലിൽ കിടന്ന് സേമിയൊക്കെ വേവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു ടൈമിൽ നമ്മളിതിലേക്ക് പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കരുത്, സേമിയ ഒന്നും കുക്കാവില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് സേമിയൊക്കെ ഒന്ന് കുക്കായി വന്ന ശേഷം വേണം കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. പഞ്ചസാര ചേർത്ത് കൊടുക്കുക, അതല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് പഞ്ചസാരയും ബാക്കി മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താലും മതി. അപ്പം മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് വേണം കേട്ടോ, നോക്കിയിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. ഞാനൊരു മുക്കാൽ കപ്പ് പഞ്ചസാരയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. പഞ്ചസാര എല്ലാം തന്നെ ചവ്വരിയിലും അതുപോലെ തന്നെ സേമിയയിലൊക്കെ ഒന്നിങ്ങനെ നന്നായിട്ട് പിടിച്ചിട്ട് ഒന്നും കൂടി ഇത് കുറുകി വരണം കേട്ടോ. ഒന്നും കൂടി കുറുകി കുറച്ചൊരു കട്ടിയിലാവുമ്പോഴേട്ടോ നല്ല ടേസ്റ്റ്. ഇപ്പോൾ പാലെല്ലാം തന്നെ കുറുകിയിട്ട് ഒന്നും കൂടെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഓട്സും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏതാണ്ടൊരു ഒന്നര മുതൽ രണ്ട് ടേബിൾ സ്പൂണോളം ഓട്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് നമുക്ക് ഓട്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഓട്സും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് രണ്ട് മിനിറ്റും കൂടെ നല്ലതുപോലെ ഒന്നും കൂടെ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് കുറുകി വരണം. ഇപ്പം അത്യാവശ്യം ഇങ്ങനെ അത്യാവശ്യം നല്ലൊരു തിക്നെസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ചൂടൊന്ന് ചെറുതായിട്ട് ആറിയ ശേഷം വേണം കേട്ടോ ഇതിലേക്ക് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ല തിളച്ച പാലിലേക്കാണ് നമ്മൾ ഈ വഴറ്റിയിട്ടുള്ള ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുന്നെങ്കിൽ ചിലപ്പോൾ അത് പിരിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ പാലിൻ്റെ ചൂട് കുറച്ചൊന്ന് ആറിയ ശേഷം ചേർത്ത് കൊടുക്കുന്നതാവും ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ മിക്കവാറും ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുമ്പോൾ പാലിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് പിരിയാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒന്ന് ചൂട് പോയ ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വഴറ്റി വെച്ച ആ ഫ്രൂട്ട്സിനും ചെറിയൊരു ചൂട് മാറിയ ശേഷം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒന്നോ രണ്ടോ പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഈ ഒരു പായസം നമ്മൾ ചൂടോടെ കുടിക്കുന്നതിനെക്കാട്ടിലും ഒന്നും കൂടെ ടേസ്റ്റ് ആട്ടോ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലതുപോലെ തണുപ്പിച്ച ശേഷം കഴിക്കുന്നത്.